തുടക്കക്കാർക്ക് ഏറ്റവും എളുപ്പത്തിൽ ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് മാക്സി സ്റ്റിച്ചിങ് അല്ലെങ്കിൽ ഒരു മാക്സി സെയിലിംഗ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഒരു നൈറ്റി എങ്ങനെ കട്ട് ചെയ്യാം, എങ്ങനെയാണ് മെഷർമെൻറ്റ്സ് എടുക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാലും പുതിയ പുതിയ കൂട്ടുകാർ വരുമ്പോൾ അവർക്കൊക്കെ ഓരോ ഡൗട്ട്സ് ഉണ്ട്. ഡൗട്ട്സൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് അടിപൊളിയായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകാം കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ പ്ലീസ് പ്ലീസ് ഒന്ന് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. മാത്രമല്ല ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത്. നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോസും കൂടെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഫാമിലിയിലോ പെട്ട നിങ്ങളെ സ്റ്റിച്ചിങ് അറിയുന്ന കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ പഴയ വീഡിയോസ് കണ്ടു വന്ന കൂട്ടുകാർക്ക് മനസ്സിലാവും ഇത് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റാണ്. പക്ഷേ എന്നാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോയുടെ കട്ടിങ്ങും അതുപോലെ തന്നെ മെഷർമെൻറ്റ്സും ഒറ്റ ക്ലിക്കായിട്ട് ചെയ്തു തരുമോ എന്നുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഒരു തവണ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് പാർട്ട് ചെയ്യുക വേറെ ഏതെങ്കിലും ഒരു പോർഷനായിരിക്കും. അപ്പോൾ അതുകൊണ്ട് സ്ക്രോൾ ചെയ്ത് കാണുന്ന കൂട്ടുകാർക്ക് പലപ്പോഴും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ തന്നെ ഈ ഒരു പാർട്ടിൽ തന്നെ ഞാൻ എന്താ കട്ടിങ്ങും മെഷർമെൻറ്റ്സും ഒറ്റ വീഡിയോസായിട്ട് ചെയ്യാലോ എന്ന് കരുതിയത്. അപ്പോൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. ഞാൻ മുന്നത്തെ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് ഓരോ ഡീറ്റെയിൽസും പറയുന്നുണ്ട് കേട്ടോ, മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ മനസ്സിലാവാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടും പഴയ വീഡിയോസും കൂടെ ഒന്ന് കണ്ടു നോക്കുക. നമ്മളിപ്പോൾ മെഷർ ചെയ്യാൻ പോകുന്നത് അമ്പത്തി ആറ് സൈസിൽ വരുന്ന കൂട്ടുകാർക്കുള്ള മെഷർമെൻറ്റ്സ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് എന്ത് വേണം, ഈ ഒരു മെഷർമെൻറ്റ്സ് ചാർട്ട് ഒന്ന് മാക്സിമം ഒന്ന് എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഞാനിപ്പോൾ മാർക്ക് ചെയ്ത ആ ഒരു പോലെ തന്നെ നിങ്ങൾ നോട്ടിലൊന്ന് കറക്റ്റായിട്ട് വരഞ്ഞങ്ങ് വെച്ച് കഴിഞ്ഞാൽ പേടിയില്ലാതെ നെക്സ്റ്റ് നിങ്ങൾക്കൊരു ക്ലോത്ത് എടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ വേഗം മെഷർമെൻറ്റ്സിലോട്ട് പോവാം. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്ലോത്ത് ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഓപ്പണിങ് വരുന്ന ഭാഗത്താണ് നമുക്ക് ഷേപ്പും കാര്യങ്ങളൊക്കെ വെക്കേണ്ടത്. വൺ സൈഡ് നമ്മുടെ ഫോൾഡിങ് വരുന്ന ഭാഗമായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. എട്ട് ഇഞ്ച് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ ഷോൾഡർ ലെങ്ത് ആണ്. എട്ട് ഇഞ്ച് ആം ഹോൾ മാർക്ക് ചെയ്യുക. കൈക്കുഴിയിലെ ആ ഒരു ഭാഗവും എട്ട് ഇഞ്ച് തന്നെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് സൈസാണ് വേണ്ടത്. നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് സൈസ് ഉള്ള കൂട്ടുകാർക്ക് നമുക്ക് ഇവിടെ ഇപ്പോൾ മാർക്ക് ചെയ്യേണ്ടത് പത്താണ് കേട്ടോ. അപ്പോൾ പത്തിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് സീവ് അലവൻസും കൂടെ നമ്മൾ എടുക്കും. ഓക്കെ, അങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക. നമ്മുടെ ബ്രസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും റൗണ്ട് ആയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെസ്റ്റ് സൈസ് കിട്ടുവേ. അപ്പോൾ ആ ഒരു സൈസിൽ നാൽപ്പത് സൈസാണ് നമ്മൾ സെയിൽ ചെയ്യുന്ന കൂട്ടുകാർക്കൊക്കെ എടുക്കാറുള്ളത്. അപ്പോൾ നാൽപ്പതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് കൂടെ, അതായത് നാൽപ്പതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിനെ രണ്ട് ഇഞ്ച് കൊണ്ട് രണ്ട് ഇഞ്ച് കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യും കേട്ടോ. ഇതിപ്പോൾ ക്ലോത്ത് നമ്മൾ നാലായിട്ടാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത്, മടക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഞാൻ പന്ത്രണ്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആം ഹോൾ വരച്ച ആ ഒരു ഭാഗത്തോട്ടേക്ക് ഇത് ഇതുപോലൊന്ന് കർവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര ഭാഗം മാത്രം കർവ് കൊടുത്താൽ മതി. നമ്മൾ ഷേപ്പിന് കറക്റ്റായിട്ട് എടുത്താൽ അത്രയും പോർഷനിൽ കർവ് വരയ്ക്കേണ്ട ആവശ്യമില്ല. ബാക്കി നമുക്ക് ഷേപ്പായിട്ട് തയ്ച്ചങ്ങോട്ട് പോകേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ഇവിടെ ഇപ്പോൾ രണ്ട് ഇഞ്ച് ഞാൻ ബാക്കി വെച്ചേക്കുന്നത് നമ്മുടെ ഷേപ്പാണ്. ഇവിടെ ഞാനിപ്പോൾ മാർക്ക് ചെയ്ത ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്ത് നിർത്തി കൊടുക്കേണ്ട ഭാഗം. ഇനിയിപ്പോൾ നമുക്ക് ഷേപ്പ് നോക്കണ്ടേ? ഷേപ്പ് നോക്കാനായിട്ട് മുകളിൽ നിന്നും ഒരു പതിനാല് ഇഞ്ച് താഴത്തോട്ടേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയാണ് നമ്മൾ ഷേപ്പ് കൊടുക്കാൻ, അതായത് നമ്മുടെ ചെസ്റ്റിനേക്കാളും ഒരു ഇഞ്ച് ഇറക്കിയിട്ട് നമ്മൾക്ക് അവിടെയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗം ചെസ്റ്റിനേക്കാളും ഒരു ഇഞ്ച് കുറച്ച് മാത്രം നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയാവും. നമ്മൾ കറക്റ്റ് സൈസിലല്ല ഈ ഒരു സെയിൽ ചെയ്യാനായിട്ടുള്ള നൈറ്റി തയ്ക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സൈസിലാണ് ഞാൻ തയ്ച്ചങ്ങോട്ട് പോവാറുള്ളത്. പിന്നെ ഡയറക്റ്റ് വരുന്ന കസ്റ്റമർ എന്തെങ്കിലും ഒരു കസ്റ്റമൈസേഷൻ പറയുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ അതിലോട്ടോട്ട് എക്സ്ട്രാ ഞാൻ ഷേപ്പും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കത്തുള്ളൂ. ഇത് ഞാൻ കോമൺ ആയിട്ട് വെച്ച് കൊടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും മാത്രം മതിയാവും. ബാക്കിയുള്ള ഭാഗം ഈ ഒരു ഷേപ്പ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം ഇതുപോലൊരു കർവായിട്ട് അല്ലെങ്കിൽ ഒരു കോണായിട്ട് അങ്ങ് വരഞ്ഞങ്ങ് പോവുക കേട്ടോ. പെട്ടെന്നൊന്ന് സ്ലോപ്പിലോട്ട് പോകരുത്. ഇത് മാക്സിമം ഇതുപോലെ ചെരിച്ചങ്ങോട്ട് കൊണ്ടുപോകാം കേട്ടോ. ഇതുപോലെ കൊണ്ടുപോയാലാണ് നമുക്ക് ആ ഒരു നൈറ്റി വെയർ ചെയ്യുമ്പോൾ കുറച്ച് നല്ല ഫിനിഷിംഗ് ആയിട്ട് തോന്നുക. പെട്ടെന്ന് നമ്മൾ ആ ഒരു എന്താ പറയുക സ്ലോപ്പ് നിർത്തിക്കഴിഞ്ഞാൽ അവിടെ അങ്ങ് ചുരുണ്ടങ്ങനെ കിടക്കും, ബാക്കിയുള്ള പോർഷൻ അത്രയും ഭംഗി ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഈ ഒരു എൻഡ് പോർഷനിൽ ഞാൻ ചെറുതായിട്ടൊരു അര ഒരു ഇഞ്ചെങ്കിലും കയറ്റി അങ്ങോട്ട് വെട്ടിക്കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഷേപ്പിൻ്റെ ഭാഗത്ത്. ഇനിയിപ്പോൾ നെക്കിൻ്റെ പോർഷൻ ആണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ മൂന്ന് ഇഞ്ച് ഇറക്കത്തിൽ ഒരു നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ മൂന്ന് ഇഞ്ച് തന്നെയാണ് ഫ്രണ്ടും ബാക്കും വീതി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കിൻ്റെയും വീതി ഇവിടെ മൂന്ന് ഇഞ്ചാണ്. അത് എപ്പോഴും മാർക്ക് ചെയ്ത് കൊടുക്കുക, അത് അത്ര തന്നെയാണ്, അവിടെ മാറ്റമൊന്നും വരാനില്ല. മാറ്റം വരുന്നത് എപ്പോഴാണ്? ഫ്രണ്ട് നെക്കിലോട്ടാണ് നമ്മൾ മാറ്റം വരുത്തിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നില്ല, പകരം ഞാനൊന്ന് വരഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട് നെക്ക് ഞാനിവിടെ ഒരു അഞ്ചര ഇഞ്ച് അല്ലെങ്കിൽ ഒരു അഞ്ചിഞ്ച് അത്രയും മാത്രം മതിയാവും. ഒരുപാട് അങ്ങനെ ഇറക്കി വെട്ടേണ്ട ആവശ്യമൊന്നും ഇല്ല നൈറ്റിക്ക് ആകുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത് അഞ്ചിഞ്ച് ഇറക്കി മൂന്നിഞ്ച് വീതിയിലോട്ട് ഞാനതൊന്ന് എന്ത് ചെയ്യാം, കർവ് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. കട്ട് ചെയ്യുക എന്ത് മാത്രമാണ്, ബാക്ക് നെക്ക് മാത്രമേ ഞാൻ കട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളിവിടെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും അതുപോലെ തന്നെ ചെസ്റ്റും ആം ഹോളും ഷോൾഡറും നമ്മൾ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഞാൻ ഒരു ഇഞ്ചോളം അല്ലെങ്കിൽ ഒരു അര ഇഞ്ചോളം ഇറക്കി മാർക്ക് ചെയ്യുന്നത് നമുക്ക് നെക്ക് കുറച്ച് നല്ല ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു നെക്ക് ഞാൻ എത്ര തവണ ചെയ്തിട്ടും കുടുങ്ങി പോകുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ എടുത്തു നോക്കൂ, എന്തായാലും കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാനിതിൽ ഒരു ആം ഹോളും കൂടെ വരഞ്ഞ് കാണിച്ചു തരാം. ആം ഹോൾ അതായത് നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു ഭാഗമില്ലേ, അതും കൂടെ കറക്റ്റായിട്ട് എങ്ങനെയാണ് എടുക്കുകയെന്ന് കാണിച്ചു തരാം. കട്ട് ചെയ്ത് കഴിഞ്ഞ് കിട്ടുന്ന ക്ലോത്തിൽ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് പല കൂട്ടുകാർക്കും മിസ്അണ്ടർസ്റ്റാൻഡിങ് ആവും. അതായത് ഞാൻ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്, എന്നാലും പല കൂട്ടുകാർക്കും കുറച്ചുകൂടെ എന്താണ് എളുപ്പത്തിലുള്ള ഭാഗമാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആം ഹോൾ എടുത്തേക്കുന്നത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പത്തിഞ്ചാണ് മെഷറിങ് കൊടുക്കുന്നത്. നീളം പത്തിഞ്ച്. ഓക്കെ, ആ ഒരു നീളം പത്തിഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു കർവ് വരുന്ന ഭാഗമില്ലേ, അത് അവോയ്ഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു എന്താ പറയുക സ്ലീവിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്ട്രൈറ്റ് ലൈൻ, ജസ്റ്റ് ഒരു സ്ട്രൈറ്റ് ലൈൻ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യമില്ല, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തു എന്നുള്ളൂ. നിങ്ങൾക്കിത് വരഞ്ഞ് ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും എന്തിനാണ് എന്നുള്ളത്. നമ്മൾ സാധാരണ സ്ലീവിൻ്റെ ഭാഗത്ത് എന്താണ് ഈ ഒരു കുഴിഞ്ഞ് മാർക്ക് ചെയ്യുന്നില്ലേ, അപ്പോൾ ആ ഒരു കുഴിവ് ഒരു മൂന്ന് ഇഞ്ചോളമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു മൂന്ന് ഇഞ്ച് ഞാനിവിടെ ഒന്ന് ഈ ഒരു മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്ത് നിന്നും മാറ്റി കൊടുക്കുന്നുണ്ട്. കണ്ടോ, കറക്റ്റായിട്ട് നമ്മൾ ചെസ്റ്റിൻ്റെ ആ ഒരു മാർക്കിങ്ങിൻ്റെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. പോയിൻ്റ് നോക്കിക്കോളൂ. ദേ ഈ ഒരു ഭാഗത്ത് നമ്മൾ ആം ഹോളാണ് മാർക്ക് ചെയ്തേക്കുന്നതെന്നുണ്ടെങ്കിൽ ഇനി നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു കർവാണ് കേട്ടോ. അപ്പോൾ കർവ് മാർക്ക് ചെയ്യാനായിട്ടാണ് ഞാനിവിടെ സ്ട്രൈറ്റ് ലൈൻ കൊടുത്തേക്കുന്നത്. ആ ഒരു സ്ട്രൈറ്റ് ലൈനിന് വേണം നമ്മൾ നേരത്തെ ആ ഒരു വീതി പത്തിഞ്ച് കൊടുത്തില്ലേ, ആ ഒരു പത്തിഞ്ചിലോട്ട് നമ്മൾ മാർക്ക് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അത്രയും ഭാഗം ക്ലിയർ ആണെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടുള്ള കൂട്ടുകാർ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ മാർക്കിംഗ് ഇത് ഈ രീതിയിൽ വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഷേപ്പ് അല്ലെങ്കിൽ ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗം മാർക്ക് ചെയ്തത് കറക്റ്റായിട്ട് ആ ഒരു പോയിൻ്റ് അവിടെ തന്നെ വേണം, മാറിപ്പോവരുത്. മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് എട്ടിൻ്റെ പണിയായിരിക്കും അവിടെ കിട്ടുക കേട്ടോ. കഷ്ടിച്ച് മൂന്ന് മീറ്റർ ക്ലോത്ത് വരുന്നതാണ് നമുക്ക് ഈ ഒരു നൈറ്റിയുടെ ഈ ഒരു ബിറ്റ് വന്നിട്ട് രണ്ടേ തൊണ്ണൂറ് എങ്ങനെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതിൽ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു എന്താ പറയുക മിസ്സിങ് പറ്റിപ്പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോൾട്ടോ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ക്ലോത്ത് മൊത്തത്തിൽ നമുക്ക് പോയി പോകും. അപ്പോൾ അതുകൊണ്ട് കട്ടിങ്ങും മാർക്കിങ്ങും ഒക്കെ കറക്റ്റായിട്ട് ചെയ്ത് നോക്കുക. ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനങ്ങനെ വരഞ്ഞേക്കുന്നത്. കറക്റ്റായിട്ട് ഈ ഒരു രീതിയിൽ സ്ലീവ് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു സ്ലീവിൻ്റെ നീളം വന്നിട്ട് ഒരു എട്ട് ഇഞ്ചോ ഒൻപത് ഇഞ്ചെങ്കിലും നമുക്ക് കിട്ടും. അപ്പോൾ അത്രയും ഭാഗം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ മാത്രം വെച്ച് നിർത്താം കേട്ടോ. അതായത് അത്രയും സ്ലീവ് മാത്രം എടുത്ത് നിർത്താം. ഇനിയിപ്പോൾ ഈ ഒരു ഷേപ്പ് കഴിഞ്ഞിട്ടുള്ള ഭാഗമില്ലേ, അതാണ് ഞാൻ എന്താണ് സ്ലീവിൻ്റെ എക്സ്ട്രാ ജോയിൻ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുന്നത് കറക്റ്റായിട്ട് നോക്കുക. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്ലീവിൻ്റെ ആ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു ചെറിയൊരു പേടി മാറിക്കിട്ടും. അതായത് നമ്മുടെ ചെസ്റ്റിൻ്റെ ആ ഒരു പോയിന്റിലേക്ക് മാറിപ്പോകുമോ എന്നുള്ള ആ ഒരു പേടി നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഈ രീതിയിൽ വേണം നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ആം ഹോളൊന്ന് മാർക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എങ്കിൽ കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ മാർക്കിങ്ങും ഒക്കെ എന്നുള്ളത്. ഈ ഒരു കട്ടിങ് വരുന്ന ബാക്കി പീസില്ലേ, അത് ഞാൻ ക്രോസ് പീസായിട്ട് എടുക്കും കേട്ടോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് ചെയ്യാൻ ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് മൈൻഡ് ഒട്ടും ശരിയായി വരുന്നില്ല. മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ എന്താണ് ഒരുപാട് തയ്ക്കാനുണ്ട്, പക്ഷേ എന്നാലും ആ ഒരു മെഷീനിലോട്ട് ഇരിക്കുക എന്നുള്ളത് കുറച്ച് പാടുള്ളൊരു പണിയാണ്. മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആയാൽ മാത്രമേ എനിക്കതിലിരുന്ന് എന്താ പറയുക തയ്ച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഉടനെ വീഡിയോസൊക്കെ ഉണ്ടാവും. ആരും പഴയ വീഡിയോസാണ് എന്നൊന്നും കരുതിയിട്ട് സ്കിപ്പ് ചെയ്ത് അങ്ങോട്ട് പോകരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ.
അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു നൈറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കട്ടിങ്ങൊക്കെ ചെയ്യുന്നത് നമുക്ക് ലൈവ് ഒന്ന് ഇട്ട് കഴിഞ്ഞാലോ, ലൈവ് ഇട്ട് കഴിഞ്ഞാൽ എത്ര കൂട്ടുകാരുണ്ടാവും എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ലൈവ് ഇടാനായിട്ട് ഒരുപാട് ഞാൻ മുന്നേ ഒക്കെ ലൈവ് ഇട്ടായിരുന്നു കേട്ടോ, ജസ്റ്റ് ചിറ്റ് ചാറ്റ് പോലെയൊക്കെ ലൈവ് ഇട്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ കരുതി നമുക്കിപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസ് ആണല്ലോ നമ്മൾ മോസ്റ്റ്ലി നമ്മുടെ ചാനലിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ്ങായിട്ട് റിലേറ്റ് ചെയ്തിട്ട് തന്നെ ഒരു ലൈവ് ഇട്ട് കഴിഞ്ഞാൽ എത്ര കൂട്ടുകാർ കാണാനുണ്ടാവും എന്നുള്ളത് ഒന്ന് പറയട്ടോ. ഞാനത് കമ്മ്യൂണിറ്റിയിലും കൂടെ ഒന്ന് പോസ്റ്റ് ചെയ്ത് ചോദിക്കാം കേട്ടോ. ഇപ്പം ഞാൻ കട്ട് ചെയ്തുകൊണ്ട് മാറ്റി കൊടുക്കാൻ പോകുന്നത് ക്രോസ് പീസാണ്. ക്രോസ് പീസ് കട്ട് ചെയ്യുക എന്നുള്ളതും പല കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്ത ആ ഒരു പോർഷനിലാണ് ക്രോസ് പീസ് ഞാൻ വെട്ടി മാറ്റുന്നത്. ഈ ഒരു പീസിലാകുമ്പോൾ നമുക്ക് എന്താ പറയുക, തുണി ഒട്ടും വേസ്റ്റ് ഇല്ലാതെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് നമ്മൾ ബാക്ക് നെക്കിലോട്ടൊക്കെ വെക്കാനായിട്ട് മാക്സിമം യൂസ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഷേപ്പും കൂടെ ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് ആ ഒരു ഭാഗത്ത് കൂടെ തന്നെ ഞാൻ കട്ട് ചെയ്തും കൊടുക്കുന്നുണ്ട്. ഇത്രേ പണിയുള്ളൂ. ഈ ഒരു ഷേപ്പ് കഴിഞ്ഞിട്ടുള്ള ബാക്കി പീസാണ് ഞാൻ നേരത്തെ പറഞ്ഞത് സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്ത് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ച് കൊടുക്കുമെന്നുള്ളത്. അതിൽ നിന്നും ബാക്കി കിട്ടുന്ന പീസാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്ന ആ ഒരു കുഞ്ഞു പീസും കൂടി കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു നൈറ്റിയുടെ ക്ലോത്ത് വാങ്ങിക്കഴിഞ്ഞാൽ ഇത്ര മാത്രം ക്ലോത്തേ നമുക്ക് വേസ്റ്റായിട്ട് ഉണ്ടാവത്തുള്ളൂ. ആ വേസ്റ്റ് എന്ന് പറയാനും പറ്റത്തില്ല, അത്രമാത്രം കുഞ്ഞു ക്ലോത്തേ ഉണ്ടാവത്തുള്ളൂ. അതിൽ നമ്മൾ കഷ്ടിച്ച് എന്തെങ്കിലും ഒരു മിസ്സിങ് പറ്റിപ്പോയി എന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ക്ലോത്ത് വേസ്റ്റ് ആവാനും ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ആ ഒരു കറക്ഷൻ മാറ്റി കൊടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ സെയിം ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് തെറ്റില്ലാതെ നമുക്കത് ഒരു കാര്യം കൂടി ചെയ്തെടുക്കാം. അതായത് എവിടെയാണോ നമുക്ക് ഫോൾട്ട് പറ്റിയത് അത് നമുക്ക് വീണ്ടും റീക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും ഓരോ ക്ലോത്ത് വീതമാണ് ഇപ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നത്, ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ അതിന് എന്താ പറയുക, മാച്ചിങ് ആയിട്ട് വെച്ച് കൊടുക്കാൻ വേറെ ക്ലോത്തും ഇല്ല. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നമ്മൾ കട്ടിങ്ങും മെഷർമെൻറ്റ്സും ഒക്കെ ഒന്ന് കറക്റ്റ് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ നെക്ക് വെക്കുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ. ഇതിലാണ് ഞാൻ നെക്കൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് സിബൊക്കെ ആയിട്ട്. പിന്നെ സിബ് വരുന്ന ഭാഗം എപ്പോഴും എല്ലാവരും ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ സെയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ മാക്സിമം സിബ് വെച്ചിട്ടുള്ള നൈറ്റീസ് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒരു സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് തന്നെ വരാം കേട്ടോ.